ിലൂടെ പരിചയപ്പെട്ട ഹിബ ഫാത്തിമ മല- മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഏഹ്, ചക്കരമൂല പഞ്ചാരമൂല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്ന കുട്ടിയാണ്. നിങ്ങളുടെ കുട്ടികൾ ഇവിടെ സ്റ്റേജിൽ കയറുമ്പോൾ ഞാനിപ്പോഴും വളരെ കൗതുകത്തോടു കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, L K G, U K G, first standard പഠിക്കുമ്പോൾ ഹിബ എന്റെ കൂടെ ഞങ്ങളുടെ സ്കൂളിലുണ്ടായിരുന്നു. തിരൂർ ബെഞ്ച് മാർക്ക് ഇന്റർനാഷണൽ സ്കൂളിൽ പഠിക്കുമ്പോൾ മൂന്ന് വർഷവും സഹോദയ ഫെസ്റ്റിവലില് ഇന്റർ സ്കൂൾ കോമ്പറ്റീഷനിലെ കഥ പറച്ചിലുകാരിയായിരുന്നു. എല്ലാ വർഷവും, ഈ മൂന്ന് വർഷവും കിഡ്സ് ഫെസ്റ്റിൽ കഥ പറഞ്ഞ് സ്കൂളിലേക്ക് സം- പോയിട്ടുണ്ടെങ്കിൽ സമ്മാനവുമായിട്ടാണ് ഹിബ വന്നിരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഈ രീതിയിൽ സംസാരിക്കാവുന്ന രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ ഹിബക്ക് സാധിച്ചത് ഇത്തരത്തിലുള്ള സ്റ്റേജുകളുടെ പിൻബലത്തോടു കൂടിയാണ് സാധിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ വന്നതിന്, ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ട്, കാരണം പത്ത് മിനിറ്റ് സംസാരിക്കാൻ വേണ്ടിയിട്ട് രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്തിരിക്കുന്നത്, ഇനി തിരിച്ച് രണ്ടര മണിക്കൂർ, അഞ്ച് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് വരു വന്നിട്ടുള്ളത്. വന്നതിന് നന്ദി പറയുന്നു. Thank you.
ഇന്ന് നമ്മൾ കുറച്ച് ലോങ് യാത്രയിലാണ്. എങ്ങോട്ടാണെന്നറിയോ? നമ്മൾ പാലക്കാട് ബോർഡറിൽ തൃശ്ശൂർ പഴയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ പാടവും നെല്ലും മരങ്ങളും കുന്നുകളും പിന്നെ കുറേ അരുവികളും അങ്ങനെ കുറേ കുറേ സംഭവങ്ങളൊക്കെ താണ്ടി പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമ്മളൊരു നീണ്ട യാത്രയിൽ ഇങ്ങനെ പോവുകയാണ്. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് Roots valley international സ്കൂൾക്കാണ്. ഇവിടെ ഞാൻ ഒരു ചെറിയ ഗസ്റ്റാണ്. അപ്പം ഇന്നെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുള്ളത് ഞാൻ പഠിച്ച സ്കൂളിലെ അഡ്മിൻ ഓഫീസറായ ഷാനവാസ് സാറാണ്. ഷാനവാസ് സാറിന്റെ വൈഫായ ഷാക്കിറ മാമ എന്റെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടാളും എന്നെ വിളിച്ചാൽ എത്ര ലോങ് ആയാലും നമ്മൾ ക്ഷണം നിരസിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എത്ര ലോങ് ആയാലും നമ്മളവിടെ എത്തിയത് ഇവർ രണ്ടാൾ വിളിച്ചുകൊണ്ടാണ്. പിന്നെ അവിടുത്തെ സ്കൂളുണ്ടല്ലോ, നല്ല സെറ്റപ്പ് സ്കൂളായിരുന്നു. നല്ല അടിപൊളി നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അതിന്റെ പുറത്തായാലും ആ ഒരു ഏർ, സ- ഏർ, പ്രദേശത്ത് അങ്ങനെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല ആ സ്കൂളിന്. ആ സ്കൂൾ മാത്രം അങ്ങനെ നല്ല മെൻഷനായിരിക്കുമ്പോൾ അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഷാനവാസ് സാറ് ഈ സ്കൂളിന്റെ സിഇഒ ആണ്. നമ്മളെ ഷാനവാസ് സാറിന്റെ വൈഫ് ഷാക്കിറ മാം ഈ സ്കൂളിന്റെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. പക്ഷേ അവിടുത്തെ ക്ലാസ്സുകളൊക്കെ നമ്മളതിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഫുള്ള് സ്മാർട്ട് ക്ലാസ്സുകളാണ് കേട്ടോ. ബോർഡായിക്കോട്ടെ, എ സി, ക്യാമറ. നമ്മളൊക്കെ ചൂടെടുത്ത് എന്തേ ബുക്കിന്റെ ചട്ടെടുത്ത് വീശേണ്ടി വരും. ഇവിടുത്തെ കുട്ടികൾക്ക് ചൂടായാലൊന്നും ഒരു പ്രശ്നമില്ല. എ സി കിട്ടും, നല്ല സുഖമായിട്ട് കൂളായിട്ടിരുന്ന് പഠിക്കുക. പിന്നെ സ്മാർട്ട് ബോർഡും കാര്യങ്ങളൊക്കെ. പിന്നെ കുട്ടികൾക്ക് പല കളിക്കാനുള്ള പാർക്കുകളുണ്ട്. പിന്നെ ഓഫീസ് ആയിക്കോട്ടെ, കുട്ടികളെ ക്ലാസ് റൂം ആയിക്കോട്ടെ, ബെഞ്ചുകളായിക്കോട്ടെ, എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്. കാണുമ്പോൾ തന്നെ ഒരു വാവ് എന്ന് പറഞ്ഞൊരു ലുക്ക് ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ നമ്മൾ സ്കൂളൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ ചുറ്റി കാണുകയാണ്. അവിടെ എത്തിയ പാടെ നമുക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ തന്നിട്ടാ. സംഭവം എനിക്ക് ഈ വൊമിറ്റ് ചെയ്യാൻ വരും കാറിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ, എനിക്കും എന്റെ അപ്പമാക്കും. അപ്പോൾ ഞങ്ങൾ ഗുളികയൊക്കെ കുടിച്ചിട്ടാണ് കാറിലിരിക്കൽ. അപ്പോൾ ഈ മറ്റേ ഛർദിന്റെ ഗുളിക കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിശപ്പാണ്, പൊരിഞ്ഞ വിശപ്പാണ്.
എന്ത് കിട്ടിയാലും അങ്ങനെ എടുത്ത് കഴിക്കുന്നുള്ള ആ ഒരു രീതിയാണ്. വിശന്നിട്ട് കുടലൊക്കെ പിരിഞ്ഞു പോവും. അങ്ങനെ അവിടെ എത്തിയ പാടന്നെ വേഗം ഫുഡൊക്കെ കഴിച്ച് നമ്മളൊന്ന് ഫ്രഷൊക്കെ ആയി നമ്മൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി. അപ്പോൾ നമ്മൾ അവരെ സ്കൂളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. എയ്സുവിന് പിന്നെ എവിടെയെങ്കിലും ഇറക്കിയാൽ പിന്നെ പറയേണ്ട കാര്യമില്ല, അവളങ്ങനെ അവളെ ഹാളിൽ ഇങ്ങനെ നടന്നോളും. രണ്ട് മൂന്ന് പ്രാവശ്യം തല മുട്ടി. എങ്ങനെയെന്നറിയോ, അവിടെ ഫുള്ള് ഗ്ലാസ് ആയതുകൊണ്ട് അവള് വിചാരം ഇത് വയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ ഇട്ട് നടക്കും. നേരെ പോയി അയിമാണ്ട് മുട്ടും. അങ്ങനെ ഒരു പ്രാവശ്യം മുട്ടി. പിന്നെ കഴിഞ്ഞപ്പോൾ വീണ്ടും അതേപോലെ തന്നെ നേരെ നടന്നതാണ്. പക്ഷെ അവിടെ ഗ്ലാസ് ഉണ്ടായിരുന്നു, അവിടെ വീണ്ടും തലമുട്ടി. പിന്നെ ഇത് കെ ജി സെക്ഷൻ ആട്ടാ. ഇവിടെ എത്തിയപ്പം ക്ലാസ്സൊക്കെ ഫുള്ള് കളർഫുള്ള്, മറ്റേ ചെയേഴ്സ് ആയിക്കോട്ടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് യെല്ലോ റെഡ് ബ്ലൂ, പിന്നെ ബോർഡ്, എല്ലാ ക്ലാസ്സിലും സ്മാർട്ട് ബോർഡ്സും എ സിയും ക്യാമറയും ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇതൊക്കെ വരപ്പിച്ചത് ഇതൊക്കെ നല്ല രസമാണ്. ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ നേരെ കാണുന്ന ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടല്ലോ, അത് നല്ല രസമുണ്ട്. എന്നിട്ട് ഈ ബട്ടർഫ്ലൈ ഫുള്ള് നല്ല അടിപൊളി കളറൊക്കെ ആയിട്ട് നേരിട്ട് കാണുമ്പോൾ ഇതിനെക്കാട്ടിയും ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ സ്കൂളൊക്കെ കണ്ട് നല്ല അടിപൊളി സെറ്റായിട്ട് പിന്നെ സ്കൂളിൻ്റെ അവിടെ ഒരു പാർക്കുണ്ട്. അപ്പോൾ ഏതായാലും വന്നല്ലേ പാർക്കിലെത്താ ഇറങ്ങാന്ന് വിചാരിച്ച് പാർക്കിലെത്തിയ പിന്നെ ഞാനും എയ്സും സമപ്രായക്കാരാണ്. പിന്നെ ഞങ്ങൾ ഫുള്ള് കളിയാവും. ആ ഇപ്പം എയ്സ് ഈ ജമ്പ് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, ഇത് ഒരു നല്ല ഇങ്ങനെ കുതിച്ചു പൊങ്ങുമല്ലോ ഈ സാധനത്തിന് എയ്സുവിന് എന്താ ചെയ്യേണ്ടതെന്നല്ല. അപ്പം ഞാൻ ഇങ്ങനെ പുറത്തുനിന്ന് കാണിച്ചു കൊടുക്കുക, ചാട് എയ്സ് ചാടുന്നു. അപ്പോൾ അവളിങ്ങനെ ചെറുതായി ചാടുമ്പോൾ അങ്ങനെ അവൾക്ക് നല്ല രസം. പിന്നെ അതിന് ഇറങ്ങില്ല. അങ്ങനെ ഒരു വിധത്തിലാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച് വലിച്ചിങ്ങോട്ട് ഇറക്കിയത്. പിന്നെ ഇതേപോലത്തെ ഒരു സാധനം, ഇത് എന്താ സംഭവം എന്നറിയില്ല, ഇതിങ്ങനെ ഊഞ്ഞാല് പോലെ ആടും, പിന്നെ അവിടെ ഇരിക്കുക, പിന്നെ ഒരു ഹാൻഡിലൊക്കെ. അപ്പം ഞാനിത് എന്താ സംഭവം എന്നറിയാം, അതിൽ ഇരുന്നപ്പോൾ നല്ലൊരു രസം അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ. അപ്പം ഞാനും ഇരുന്ന് എയ്സു ഇരുന്ന്, എയ്സു പിന്നെ അതിന് എണീക്കണില്ല. എയ്സു ഊഞ്ഞാല് ഊഞ്ഞാല് എന്നാണ് പിന്നെ അതിന് എണീക്കുമ്പോൾ അപ്പം നോലോളിക്കും ആരെങ്കിലും എടുക്കുമ്പോൾ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വിട്ടു പ്രോഗ്രാം നടക്കുന്ന ഓഡിറ്റോറിയത്തേക്ക്. പിന്നെ അവിടുന്ന് എല്ലാ ടീച്ചേഴ്സിനെ കണ്ട് അവരോടൊന്ന് സംസാരിച്ച് നമ്മൾ നേരെ വിട്ട് ഓഡിറ്റോറിയത്തിലേക്ക്. അവിടെ പിന്നെ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് ഞാനൊന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്ത് നമ്മൾ പറയേണ്ടതൊക്കെ ഫുള്ള് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോകല്. പക്ഷെ അവിടെ എത്തിയുണ്ടല്ലോ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. നമ്മൾ ഫുള്ളിങ്ങനെ ആകെ അന്താളിച്ച് പോവും. പേടിയുണ്ടോ വെച്ചാൽ പേടിയുണ്ട്, പേടിയില്ല വെച്ചാൽ പേടിയില്ല. വെച്ചാൽ കുറേ സ്റ്റേജിന്മേൽ കയറിയാൽ പേടി ഉണ്ടാവില്ല എന്നൊക്കെ പറയും. പക്ഷെ എത്ര കയറിയാലും ഒരു ചെറിയ പേടി മനസ്സിൻ്റെ ഉള്ളിൽ എവിടെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അവിടെ നമ്മളെ ചേലക്കരയിലെ M L A U R Pradeep സാറുണ്ടായിരുന്നു, പിന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റ് ഉണ്ടായിരുന്നു മുരളീധരൻ സാറ്, പിന്നെ ഷാക്കിറ മാം, ഷാനവാസ് സാറ്, പിന്നെ അവിടുത്തെ കുറച്ച് ആ സ്കൂളിൻ്റെ കുറച്ച് ആൾക്കാരൊക്കെ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനവിടെ സ്റ്റേജ് മേലൊക്കെ പോയിരുന്ന് ഈ ടൈമിലൊക്കെ ഞാൻ എന്താണെന്നറിയോ മനസ്സിൽ വിചാരിക്കണ, അള്ളാ അധ്യക്ഷനും ഉദ്ഘാടകനൊക്കെ കുറേ സംസാരിക്കണേ, കുറേ അധികം സംസാരിക്കണേ, എന്നാലല്ലേ എനിക്ക് കുറച്ച് സമയം അവിടെ ഇരുന്ന് ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ ഇവരതൊക്കെ ഉണ്ടാവില്ല എൻ്റെ സംസാരം. അങ്ങനെ അവരൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുക, അള്ളാഹ് ഇവരൊക്കെ കുറച്ചധികം ഇങ്ങനെ പറയണേ, ഇവരെ കുറച്ചധികം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാൻ എന്തെങ്കിലുമൊക്കെ ടോപ്പിക് കിട്ടി ഇങ്ങനെ പിടിച്ചു തൂങ്ങി ഇങ്ങനെ പറയണേന്നിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ് ഞാൻ.
അങ്ങനെ എല്ലാവരും ഒന്ന് രണ്ട് വാക്കൊക്കെ സംസാരിച്ച്, ഞാനും കുറച്ച് നേരം സംസാരിച്ച്. ഞാൻ സംസാരിച്ചിങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ ഷാനവാസ് സാറിനോട് പറഞ്ഞു, അതിൻ്റെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള രണ്ട് പാട്ടില്ലേ, അതും കൂടെ പാടിയിട്ട് ഇറങ്ങിയാൽ മതിയെന്ന്. അങ്ങനെ അതൊക്കെ പാടി. അങ്ങനെ നമ്മൾ എനിക്കൊരു ചെറിയ മൊമെൻ്റോ ഒക്കെ ഉണ്ടായിരുന്നു. മൊമെൻ്റോ കിടുക്കാച്ചിയായിരുന്നു കേട്ടോ. നല്ല ഫ്രെയിമൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ അവിടുത്തെ welcome dance ഒക്കെ കണ്ട് നല്ല അടിപൊളി. ആ കുട്ടികൾ കാണുമ്പോൾ എന്ത് രസമല്ലേ. പിന്നെ കുറേ ആൾക്കാർ നമ്മളെ കൂടെ ഒക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വളരെയധികം സന്തോഷം. അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ ആദ്യമൊക്കെ ഓ ഇങ്ങനെ സെലിബ്രിറ്റീസിനൊക്കെ ഫോട്ടോ എടുക്കാൻ പോകണമെന്ന് കേട്ടിട്ടുള്ളൂ. ഇപ്പം എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഒരു പ്രൗഡ്. അങ്ങനെ പിന്നെ നമ്മളവിടുന്ന് വരണ വഴിക്കുന്ന് കരോളൊക്കെ കണ്ട് കുട്ടികളൊക്കെ നല്ല ചില്ലായിട്ട് വലിയ ആൾക്കാരും ഒക്കെ ക്രിസ്മസ് തൊപ്പിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ടായിരുന്നു.